ഈ kayamkulam മുനിസിപ്പാലിറ്റിയിൽ കരമടയ്ക്കാൻ വരുന്നവർക്ക് ഉള്ള ഏറ്റവും രസകരമായ സംഗതി എന്ന് പറഞ്ഞാൽ അവരേതെങ്കിലും ജനലിൽ കൂടെ കൈയിട്ടാണ് ഇപ്പോഴും കരമടയ്ക്കുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലും വാതിലിൽ അടഞ്ഞു നിന്നിട്ട് അതൊരു ഓഫീസിൻ്റെ, ഒരു ആധുനിക ഓഫീസിൻ്റെ ഒരു ലുക്കും പല ഓഫീസുകൾക്കുമില്ല. അതിൽ ഒരു ഇടപെടലുണ്ടാവും.
kayamkulam നഗരസഭ ഉണ്ടാകുമ്പോൾ 5000 ആയിരുന്നു ഇവിടുത്തെ ജനസംഖ്യ. ഇന്ന് 1 ലക്ഷത്തിലധികം ജനങ്ങൾ അധിവസിക്കുന്ന പട്ടണമാണ് kayamkulam. എൻ്റെ അറിവ് 1967-ലാണ് ഈ മുനിസിപ്പൽ കെട്ടിടം വരുന്നതെന്നാണ്. മുനിസിപ്പൽ കെട്ടിടമുണ്ട് നിലവിൽ. 1967-ൽ kayamkulam നഗരസഭയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 50,000-ത്തിൽ താഴെയാണ്. ഇന്ന് 1 ലക്ഷത്തിലധികമാണ്. 1 ലക്ഷത്തിലധികം എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകളുടെ എണ്ണം നമുക്ക് തിട്ടപ്പെടുത്താൻ പറ്റുന്നില്ല. ആയിരക്കണക്കിന് ബംഗാളികളും ബീഹാറുകളും തൊഴിൽ ചെയ്യുന്ന ഒരു മേഖലയായിട്ട് ഈ kayamkulam മാറിയിട്ടുണ്ട്. ഇവരെല്ലാം കായംകുളത്തുകാരാണ്. അവരെല്ലാം വർജിക്കുന്ന എല്ലാം വേസ്റ്റുകളും കായംകുളത്ത് വന്ന് അടിയാണ്. വിപുലമായ ഒരു പട്ടണത്തിൽ സൗകര്യപ്രദമായ ഒരു ഓഫീസല്ല ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എൻ്റെ അഭിപ്രായം, ഏറ്റവും വേഗതയിൽ kayamkulam നഗരസഭാ കെട്ടിടം പൊളിച്ചു മാറ്റി, ഒന്നുകിൽ പൊളിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ പകരം സ്ഥലം കണ്ടെത്തി ജനങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു നഗരസഭാ കാര്യാലയം ഉണ്ടാകേണ്ടത് വരുംകാല പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും സഹായകരമായിരിക്കും. നിലവിലെ സാഹചര്യം വളരെ പരിമിതമാണ്. ആ കോമ്പൗണ്ടിൽ എന്തിനാണ് kayamkulam നഗരസഭയിലെ ഏതാണ്ട് 10-12ഓളം വാഹനങ്ങൾ, ഏതാണ്ട് 1 കോടിയിലധികം വരുന്ന വാഹനങ്ങൾ, ഉപയോഗപ്രദമല്ലാത്ത വാഹനങ്ങൾ നഗരസഭയുടെ പല ഭാഗത്തും കൊണ്ടുപോയി ഡംപ് ചെയ്തിരിക്കുകയാണ് ഇവിടുത്തെ ജീവനക്കാരും ഉദ്യോഗസ്ഥന്മാരും ഭരണകർത്താക്കളും ചേർന്ന്. എന്തിനാണ്? അവരുടെ വാഹനങ്ങൾ വർക്ക് ചെയ്യാനൊക്കെ വേണ്ടി. ഒരു റോഡ് റോളറുണ്ട് നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ വടക്കേപ്പുറത്ത്. അവിടെ കെട്ടിടത്തിന് തീ പിടിച്ചാൽ അതിലെ ഫയറുകാർക്ക് പോകാനൊക്കത്തില്ല, ഈ റോളർ അടിച്ച് അവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള ദ്രോഹം ഈ പട്ടണത്തിൽ ചെയ്യാനൊക്കെ അതെല്ലാം ഈ 10 വർഷം LDF നഗരഭരണം നടത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈ ലോറിപ്പേട്ടയുടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അതിൻ്റെ പുറവശത്ത് 8ഓളം വാഹനങ്ങൾ തള്ളിയിട്ടുണ്ട്. ഇതൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ ലയബിലിറ്റിയാണ് പിന്നെ നഗരസഭയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് നാഷണൽ ഹൈവേക്ക് എത്ര കോടി രൂപയുടെ സ്വത്താണറിയോ മുനിസിപ്പാലിറ്റി വിട്ടുകൊടുത്ത്? ഒരു നയാ പൈസ ഇടതുപക്ഷ നഗരഭരണം വാങ്ങിയിട്ടില്ല. കുറ്റോളങ്ങരയിലെ ആയുർവേദ ആശുപത്രിയുടെ സ്ഥലം NHകാർ വാങ്ങി. കല്ലുമൂട് മാർക്കറ്റ്, തച്ചടി പ്രഭാകരൻ ടൗൺ ഹാളിന് വേണ്ടി വാങ്ങിച്ച സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ്, കൃഷ്ണപുരത്തെ അമ്പലത്തിനോട് ചേർന്ന ചിൽഡ്രൻസ് പാർക്ക് സ്ഥലം, അതിർത്തിച്ചിറ നമ്മുടെ പിന്നെ കാർട്ടൂണിസ്റ്റ് ശങ്കറുടെ മ്യൂസിയം നിൽക്കുന്ന ഭാഗം, ഇതെല്ലാം നാഷണൽ ഹൈവേക്ക് വിട്ടുകൊടുത്തതാണ്. ഒരു രൂപ പിടിക്കാൻ ഇവിടുത്തെ നഗരസഭ കഴിഞ്ഞിട്ടില്ല, നഗരസഭാ സെക്രട്ടറി ശ്രമിച്ചിട്ടില്ല. കോടിക്കണക്കിന് രൂപ നഗരസഭയ്ക്ക് കിട്ടുന്നതാണ്, ഒന്നും കിട്ടിയിട്ടില്ല.
അങ്ങ് പറഞ്ഞ ഒരു കാര്യം, അതായത് ഈ മുനിസിപ്പൽ ഓഫീസിൻ്റെ ഒരു ഡിസ്ലൊക്കേഷൻ, അതൊരു വലിയ ഒരു പ്രഖ്യാപനമായിട്ടാണ് തോന്നുന്നത്. കാര്യം ചെയർമാനുമായി ഞങ്ങളുടെ ഇൻ്റർവ്യൂവിലും ചെയർമാനും ആ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അത് ഏറ്റവും നല്ല, ഒരുപക്ഷെ CD നെറ്റിനോടായിരിക്കും നിങ്ങൾ ആദ്യം അത് ഡിസ്ക്ലോസ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് വളരെ നല്ല ഒരു ഐഡിയ ആണ് എന്ന് പറഞ്ഞാൽ അഭിനന്ദിക്കുകയാണ്.